എൻ്റെ എല്ലാ പ്രിയപ്പെട്ട എൻ്റെ എന്നെ അറിയുന്ന എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വലിയൊരു നമസ്കാരം. ഞാൻ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുകയാണെന്ന് എനിക്കറിയാം. പക്ഷെ നിങ്ങളൊക്കെ ഒരുപാട് അന്വേഷിച്ച എൻ്റെ ഒരു പ്രിയ സുഹൃത്തുണ്ട് സൂസി. അവരുടെ മൂന്ന് മക്കളുണ്ടായിരുന്നു. അതിലൊരാൾ നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. വളരെ സങ്കടകരമായിട്ടൊരു കാര്യമാണ്. ഇവിടെ ചെറിയ ഒരു വണ്ടി ആക്സിഡൻറ്റിലാണ് പുള്ളിക്കാരൻ പോവേണ്ടി വന്നത്. ബാക്കി എല്ലാവരും നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും ഒരുപാട് ചോദിക്കുന്നുണ്ടായിരുന്നു, സൂസി എവിടെ, സൂസിയുടെ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയുണ്ട്, അവരെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയാമോ എന്ന്. അപ്പോൾ ഞാൻ ലീവിലായിരുന്നു കുറച്ച് ദിവസം. ഇന്നലെയാണ് എത്തിയത് ഓൺ ഡ്യൂട്ടിയിൽ. അപ്പോൾ അവരൊക്കെ എൻ്റെ അടുത്തുണ്ട് രണ്ടുപേരും. ഇന്നലെ ഞാൻ മക്കളുടെ വീഡിയോ ഇട്ടായിരുന്നു ഒരു ഷോർട്സായിട്ട്. അപ്പോൾ സൂസിനെ ഇന്നലെ ഞാൻ കണ്ടു. പക്ഷേ എൻ്റെ സമയത്തിൻ്റെ ദൗർലഭ്യം കൊണ്ടാണ് ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. ഞങ്ങൾ ഇന്ന് നമ്മളെ സൂസിനെ കാണിച്ചു തരാം. നമുക്കിനി നേരെ സൂസിനെ ഒന്ന് നോക്കാം. ഇതേ ഞാൻ വന്നത് കണ്ടുകൊണ്ട് എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ഇതേ മൂന്ന് പേര് കാവലായിട്ട് ഇരിപ്പുണ്ട്. ഇത് ഏറ്റവും ഇളയ ആളാണ്, ഇത് രണ്ടാമത്തെ ആളാണ്. ഇവൻ അപ്പൂസ്. ഉണ്ണിക്കുട്ടനാണ് നമ്മളൊക്കെ വിട്ട് പിരിഞ്ഞു പോയത്. ഇവനാണ് അപ്പൂസ്. അപ്പൂസേ കണ്ടോ, അവൻ അവൻ്റെ പേരറിയാം. എന്നുമായിട്ട് നല്ല സ്നേഹത്തിലാണ്. കണ്ട ഉടനെ രണ്ടുപേരും അപ്പൂസേന്ന് വിളിച്ചതേ ഉള്ളൂ, ഓടി വന്നു. ഇത് രംഗൻ. രംഗോ ഡാ രംഗ. രംഗം വലിയ ബിസി. ഇവൻ ഒരുത്തൻ കിടന്ന് ചാടി കളിക്കുകയാണ്. ഇന്നലെ എന്നെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, കണ്ടായിരുന്നു എന്ന് തോന്നുന്നു. എന്നെ രണ്ടുപേരും കൂടി പിടിച്ചു നിർത്തും പോലെയായിരുന്നു. ഷൂവിൻ്റെ അടുത്ത് എന്നെ എൻ്റെ പാൻറ്റിൽ കടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു. പോവല്ലേ പോവല്ലേ, ഞങ്ങൾ കുറേ ദിവസമായി കണ്ടിട്ടുണ്ട്. ഇന്നും തുടങ്ങിയിട്ടുണ്ട് ആശാന്. ഏ മിണ്ടാതിരിടാ. ചൊറിഞ്ഞ് തീർന്നെങ്കിൽ ഒന്ന് ഹായ് പറയാമോ എല്ലാവർക്കും? നിങ്ങൾ ഒരാൾ ചാടി മൊബൈലിലൊക്കെ കടിക്കുന്നു. സൂസി നീ പറ, എന്താണ് നിൻ്റെ വിശേഷമൊക്കെ? ഓ വിശേഷമൊന്നും പറയാൻ വയ്യ അവന്. അവനല്ല അവള്. ഓ ഭയങ്കര ടയേർഡായി നോക്കൂ, ആളൊക്കെ നല്ല ടയേർഡായിട്ടുണ്ട്. നമ്മളെപ്പോലെ നമ്മളല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരു മാസം അങ്ങോട്ട് മാറി നിന്നപ്പോൾ നന്നായിട്ട് അപ്പോൾ ടയേർഡായിട്ടുണ്ട്. ഇതേ ചാടി കളിക്കുകയാണ്. ഇനി കുറച്ചൊക്കെ ഫുഡ് കൊടുക്കും. കുറച്ചൊക്കെ അല്ല, എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഫുഡ് കൊടുക്കും. ഫ്രണ്ട്സ്, നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ എനിക്ക് ഏറ്റവും ഇഷ്ടമെന്ന് വെച്ചാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. ഓരോരുത്തരെയും ഇവരെക്കുറിച്ച് അന്വേഷിക്കുന്നതും ഇവരുടെ കാര്യങ്ങൾ ചോദിക്കുന്നതും ഇവരെവിടെ, ഇവർക്ക് എന്ത് ഫുഡ് കൊടുത്തു എന്നൊക്കെ ചോദിക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. നിങ്ങൾ തരുന്ന ഊർജ്ജമാണ് എനിക്ക് ഇവരിൽ ഫുഡ് പിന്നെയും കൊടുക്കാനുള്ള ഒരു ത്രാണി കൊണ്ടെത്തിക്കുന്നത്. എല്ലാവരും ഇനി അങ്ങോട്ടും സപ്പോർട്ട് ചെയ്യണം. വലിച്ച് കടിച്ച് കളയാടാ.
കാണിച്ചു തരാം. ഇത് രണ്ടുപേരും വളരെ സന്തോഷവരാണിപ്പോൾ. പണ്ടത്തെ പോലൊന്നും അല്ല, രംഗനും വലുതായി, അപ്പൂസും വലുതായി. ഉണ്ണിക്കുട്ടനും ഉണ്ടായിരുന്നെങ്കിൽ അവനും ഇവരെ കഴിഞ്ഞും വലുതായിരുന്നേനെ. അല്ലേ സൂസി, നിനക്ക് വിഷമമുണ്ടോ എൻ്റെ മോനെ? ഏ മോനെക്കുറിച്ച് എന്തെങ്കിലും വിഷയം ഉണ്ടാടാ നിനക്ക്? ഒരു ചിന്തയില്ലാതെ നടക്കുന്ന ഒരമ്മ. ഇപ്പോഴത്തേക്ക് ക്ഷമിച്ചേക്കുന്നു. അന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് വീഡിയോയിൽ പറഞ്ഞായിരുന്നു ചെറിയൊരു ദുഃഖവിശേഷം അറിഞ്ഞെന്ന്. അത് ഇതായിരുന്നു ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ മൂന്നുപേരും കണ്ടെത്തിയ വിശേഷങ്ങളാണ് നിങ്ങളോട് പങ്കിട്ടത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. കമൻറ്റുകൾ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തീർച്ചയായിട്ടും അറിയിക്കണം. അതാണ് എൻ്റെ ഒരു പ്രചോദനം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണം. നിങ്ങളും ഇതേപോലെ ചെറിയ ചെറിയ പ്രോഗ്രാമുകളിൽ ഏർപ്പെടണം. തെരുവ് നായയാണെന്ന് കരുതരുത് ഇവരെയൊന്നും. ഇവരും നമ്മളെപ്പോലെ ഭൂമിയിൽ ജീവിക്കാൻ അവകാശത്തോടെ ഉള്ളവരാണ്. അവരെയും നമ്മളും നന്നായിട്ട് പരിപാലിക്കണം. എന്നാൽ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.